ഹലോ നമസ്കാരം, Edavela Rafi. ഞങ്ങളിതാ വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമല മലയൊക്കെ കണ്ടു ശേഷം ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. വീഡിയോസ് കണ്ടോ, എയർപിൻ വളവുകളാണ് കാണുന്നത്. വണ്ടികളൊക്കെ കയറി വരുന്നത് കണ്ടോ കണ്ടോ അങ്ങനെ പോയി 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 പോയിട്ട് കണ്ടോ, ഒരു ബിസിനസ്സിൻ്റെ യാത്രയൊപ്പം തന്നെ ചൂരൽമല മുണ്ടക്കൈയൊക്കെ ഒന്ന് പോയി കണ്ടു. വരും ദിവസങ്ങളൊക്കെ നമുക്കത് കാണാം. ഓക്കെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ വാനരന്മാരിവിടെ ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഈ കാഴ്ച എല്ലാവർക്കും രസകരമായിട്ട് തോന്നും. ടൂറിസ്റ്റുകൾ പൊതുവേ നല്ല കുറവാണ് വയനാട്ടിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉള്ള ആളുകൾ വെച്ചിട്ട് മറ്റേ സമയത്തൊക്കെ വളരെ റഷായിട്ടാണ് ടൂറിസ്റ്റുകളിങ്ങനെ നിരന്തരം ഒഴുകുന്ന കാഴ്ച കാണാറുള്ളത്. അപ്പോൾ വളരെ അപൂർവം ചില വണ്ടികൾ മാത്രമാണ് പോകുന്നത്. എല്ലാ സ്ഥലങ്ങളും ശരിക്കും പരിപൂർണമായി തുറന്നിട്ടൊന്നുമില്ല. ഓക്കെ, റോഡ് സൂം ചെയ്ത് അത്രേ കിട്ടുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ചുരം ഇറങ്ങുകയാണ് കേട്ടോ. Okay, thank you, bye.